പറയുന്നത് പോലെ കണ്ണുകൊണ്ടല്ല കാണേണ്ടത്, മനസ്സുകൊണ്ടാണ് നമ്മൾ കാണേണ്ടത്. എൻ്റെ മച്ചന്മാരെ, ഇത് എന്താണ് ഈ പ്ലാന്റ്? ഓ, ചെറിയൊരു മുള്ളു കണക്കുണ്ട് കേട്ടോ. ഇതിലതും പുഴു കേട്ടോ. എൻ്റെ ദൈവമേ, അപ്പം ഓ എൻ്റെ അമ്മോ, എൻ്റെ ക്യാമറ കൂടെ കാണാൻ സൂപ്പർ അടിപൊളി മച്ചന്മാരെ. അപ്പം നമ്മൾ കണ്ടത് അടിപൊളി ഓടയാണ് കേട്ടോ. Hello guys, welcome back to my channel Sanbeez Media at another interesting episode of plant hunting. മച്ചന്മാരെ, ഇന്ന് നമ്മൾ പ്ലാന്റ് ഹണ്ടിങ് തന്നെയാണ്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇത്രയും നാൾ നമ്മൾ അങ്ങ് അക്കരെ അറവലക്കുന്ന് ഭയങ്കര ഫേമസ് ആയി കേട്ടോ. അറവലക്കുന്നിലെ കുന്നും മലയും കയറി ഇറങ്ങി പാറയിടുക്കിൽ നിന്നായിരുന്നു പ്ലാന്റ് ഹണ്ടിങ് ഉണ്ട്, പ്ലാന്റ് ഹണ്ട് ചെയ്തുകൊണ്ടുവന്നത്. പക്ഷേ മച്ചന്മാരെ, ഇന്ന് യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ട് വെറുതെ അങ്ങ് തള്ളിവിടാം, MC road side. MC road അറിയാലോ, എറണാകുളത്തെ അങ്കമാലിയെയും ട്രിവാൻഡ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ റോഡ്. ഈ MC road സൈഡിലൊരു പ്ലാന്റ് ഹണ്ടിങ് ആണ്. പ്ലാന്റ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. സാധാരണ റോഡ് സൈഡിൽ കാണുന്ന പ്ലാന്റുകളൊന്നും ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും വെറൈറ്റി പ്ലാന്റുകൾ കിട്ടി ആ പ്ലാന്റും കൊണ്ടേ വരും മച്ചന്മാരെ. ഒന്നും കിട്ടിയില്ലെങ്കിൽ സാധാരണ പ്ലാന്റ് എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും MC road സൈഡിലൊരു പ്ലാന്റ് ഹണ്ടിങ് ആണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ, ഭയങ്കര, ഞാനും ഉണ്ണിയും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇങ്ങനെ MC road സൈഡിൽ ചെന്നിട്ട് പ്ലാന്റ് ഹണ്ട് ചെയ്യാൻ പറ്റുമോ, അവിടെ ഏതെങ്കിലും അടിപൊളി പ്ലാന്റൊക്കെ ഉണ്ടോ, നിങ്ങളടുത്ത് വെറുതെ അങ്ങ് പറയുകയും ചെയ്തു, ഏതെങ്കിലും അടിപൊളി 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 പ്ലാന്റും കൊണ്ടേ വരുവുള്ളെന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ യാത്ര ചെയ്താലേ MC റോഡിലെത്താൻ പറ്റത്തുള്ളൂ. നിലമേൽ, കൊല്ലം ജില്ലയിലെ നിലമേൽ മുതൽ, കൊല്ലം ജില്ലയുടെ ഒരു ഭാഗമാണ് നിലമേൽ, നിലമേൽ മുതൽ ട്രിവാൻഡ്രം സിറ്റിക്ക് ഉള്ളിൽ കയറത്തില്ല, സിറ്റി ഉള്ളിൽ കയറി പ്ലാന്റ് ഹണ്ട് ചെയ്യാൻ പറ്റത്തില്ല. സിറ്റി ലിമിറ്റ് തുടങ്ങുന്ന ഭാഗം വരെയുള്ള പ്രദേശത്താണ് നമ്മൾ പ്ലാന്റ് ഹണ്ടിങ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ നമ്മുടെ പ്ലാന്റ് തേടിയുള്ള യാത്ര അങ്ങോട്ട് ആരംഭിച്ചിട്ടുണ്ടേ. കുറേ നേരം നമ്മൾ ആദ്യം വീട്ടിൽ നിന്ന് കുറേ ദൂരം മുന്നോട്ട് വന്നു. ഇവിടുന്ന് വന്നിട്ട് കാര്യം എന്ന് വെച്ചാൽ വീടിനടുത്തുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ട അവസരം വന്നത്. ഇത് കുറച്ചുകൂടെ ദൂരോട്ട് വരാമെന്ന് പറഞ്ഞ് MC റോഡിൽ നമ്മൾ പ്ലാന്റ് കളക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളവിടുത്തെ ഇടവഴിയിൽ നിന്ന് നിങ്ങളെ കാണിച്ച് പറ്റിച്ചാൽ ശരിയാവത്തില്ലല്ലോ മച്ചന്മാരെ. അതുകൊണ്ട് നമ്മളതിങ്ങനെ പ്ലാന്റ് തേടി തേടി നടക്കുകയാണ് കേട്ടോ. മച്ചന്മാരെ, first impression is the best impression എന്നാണല്ലോ. നമ്മൾ ആരും കാണാത്തൊരു അടിപൊളി പ്ലാന്റ്, ഇതുവരെ നമ്മൾ കളക്ട് ചെയ്യാത്തൊരു അടിപൊളി പ്ലാന്റ് കളക്ട് ചെയ്യണമെന്നാണ് തുടക്കം. എന്തായാലും മച്ചന്മാരെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, നിങ്ങളിത് കണ്ടു നോക്കൂ, നിങ്ങളിത് കാണുക. എൻ്റെ പൊന്ന് മച്ചന്മാരെ, ദാ ഈ റോഡ് സൈഡിൽ ദാ ഈ ചാലിൽ കിടക്കുന്നൊരു പ്ലാന്റാണ്. എന്താണിത്? നിങ്ങൾ ആരെങ്കിലും ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ? എനിക്കത് വലിയ മരമാവുമെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ കണ്ടിട്ടില്ല ഗായ്സ്. ദാ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് കളക്ട് ചെയ്യുന്നത്. പേര് ദയവ് ചെയ്ത് ചോദിക്കരുത്, നിങ്ങൾ ആരും ഇതിനു മുന്നേ ഇങ്ങനൊരു പ്ലാന്റ് കണ്ട് കാണാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടോ, ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആകുന്നതാണ് കേട്ടോ. എന്തായാലും നമുക്ക് മുറ്റത്തൊരു തണൽമരം പോലെ നടാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് മച്ചാന്മാരെ. അടിപൊളിയാണ്. തുടക്കം നമ്മുടെ ഗംഭീരമാക്കിയിട്ടുണ്ട്, ഗുമ്മ് ഗുമ്മാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് എനിക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്, ഒരു പ്ലാന്റ് ഹണ്ടേഴ്സും ഇങ്ങനൊരു വീഡിയോയിലൂടെ ഇങ്ങനെ ഈ പ്ലാന്റ് പുറത്ത് വിട്ടിട്ടില്ല. അല്ലാതെ ഗാർഡനിലൊക്കെ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോഴെന്തായാലും നമ്മുടെ കിളിമാനൂർ റോഡിൽ നിലമയിൽ നിന്ന് കിളിമാനൂരോട്ട് പോകുന്ന റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ ഒരു ഗുമ്മ് ഗുമ്മ് പ്ലാന്റാണ് ഇതായത്.
എങ്ങനുണ്ട്? അടുത്ത് കണ്ടോളൂ, അടുത്ത് കണ്ടോളൂ ഗൈസ്. ഞാൻ കുറേ പ്ലാന്റുകൾ കണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴിക്കേ. പക്ഷേ ഏത് പ്ലാന്റിൽ നിന്ന് തുടങ്ങാം? നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് കിടുക്കാച്ചിയായിട്ട് തുടങ്ങണ്ടേ. അപ്പോഴിതാണ് കേട്ടോ. ഇവിടേക്കുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ വേറൊരു ചില്ല നിൽക്കുന്നുണ്ടോ? വണ്ടികളൊക്കെ ഇങ്ങനെ ചീറി പാഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. റോഡ് സൈഡിലാണേ, വീട്ടിൻ്റെ അങ്ങ് മുമ്പല്ല. ഇത് എന്തുവാണ് പ്ലാന്റ്? എങ്ങനെ ഈ പ്ലാന്റ് ഇവിടെ വന്ന് കാണും മച്ചന്മാരെ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു കൊണ്ട ഒടിക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു തണ്ട് ഒടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്ലാൻ ഹണ്ടിങ് തുടങ്ങാം. മച്ചന്മാരെ, ഞാൻ ഉറക്കെയാണ് സംസാരിക്കുന്നത് കാരണം ബസ്സൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം വെഞ്ഞാറമൂട് എത്താറായപ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു വേലി, ഈ വേലിയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് അത് നമ്മുടെ ഒരു പയർ വർഗത്തിൽപ്പെട്ട ചെടി. പക്ഷേ അവിടെ ഒരു അടിപൊളി മറ്റൊരു അടിപൊളി കിണ്ണം കാച്ചി ഐറ്റത്തെ കണ്ടു മച്ചാന്മാരെ. ടങ് ടടാ. ഓ, എങ്ങനെയുണ്ട് നമ്മുടെ മറ്റൊരു അടിപൊളി സിങ്കോണിയ? കണ്ടോ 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 കണ്ടോ, ഒരു അടിപൊളി സിങ്കോണിയം കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? വേലിയിലോട്ട് പടർന്ന് കിടക്കണം. ഇതെന്തായാലും ഈ സിങ്കോണി ഇവിടെ വരണമെങ്കിൽ ഇത് അടുത്തുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് രണ്ട് വലിയ വീടുകളുണ്ട് കേട്ടോ. ആ വീടങ്ങ് സൂം ചെയ്ത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആ വീട്ടുകാർ കൊണ്ട് ഇവിടെ കളഞ്ഞതായിരിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് വില കൂടിയ പ്ലാന്റ് തന്നെയല്ലേ മച്ചന്മാരെ. അപ്പോൾ മറ്റൊരു അടിപൊളി സിങ്കോണിയം. അപ്പോൾ സിങ്കോണിയത്തിൻ്റെ ഈ തണ്ട് ഞാൻ യഥാർത്ഥത്തിൽ വലിച്ചു പൊട്ടി ചെറുതായിപ്പോയി കേട്ടോ. കണ്ടത് ചെറിയൊരു തണ്ടായി. നിങ്ങളുടെ മനസ്സിലായോ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? ഏതാണ്ടിത് കണ്ടോ, കാണുന്നുണ്ടോ? അതാ ഈ ഇലയുള്ള സിങ്കോണിയം, ആ ഈ കുഞ്ഞിലയുള്ള സിങ്കോണിയം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് കൂടെ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. മച്ചന്മാരെ, വെഞ്ഞാറമൂടിൻ്റെ നഗരഹൃദയത്തിൽ ഇവിടെ നമ്മുടെ ചൈനീസ് വയലറ്റ്. ഇതിന് ചൈനീസ് വയലറ്റ് എന്നല്ല പറയുന്നത്, ഇത് ചൈനീസ് യെല്ലോ എന്നാണ്. ഇതിൻ്റെ ഈ ഇത് കണ്ടോ, അമ്പോ അടിപൊളിയല്ലയോ? ഓ എടാ, ഒന്ന് സൂം ചാവട ക്യാമറ അടിപൊളി കണ്ടോ. ഇതിൻ്റെ യെല്ലോ കളർ, ഇതിൻ്റെ യെല്ലോ കളർ വളരെ റയറാണല്ലോ. ഇത് ചൈനീസ് വയലറ്റ് തന്നെ തന്നെ തന്നെ. ചൈനീസ് വയലറ്റ് അല്ല, ചൈനീസ് വയലറ്റിൻ്റെ യെല്ലോ കളർ പ്ലാന്റ്. കണ്ടോ നോക്കിയേ. ഓ, നല്ല വെയിലായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര ഒരു ഭംഗിയിൽ കിട്ടാൻ സാധ്യതയില്ല. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. കണ്ടോ, ഇവിടെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ, ആവശ്യം പോലെ പ്ലാന്റ് ഉണ്ട് മച്ചാന്മാരെ. കണ്ട് കാണാൻ പറ്റുന്നുണ്ടോ? സൂം മാത്രം ആകുന്നില്ല, ക്യാമറ മോശമാണ് കേട്ടോ. മോശമൊന്നും പറയാൻ പറ്റത്തില്ല. 0 സബ്സ്ക്രൈബറിലാണ് ഇപ്പോൾ എത്ര 3500 സബ്സ്ക്രൈബറാണ് ആക്കി തന്നത് നമ്മുടെ ഈ ക്യാമറയാണ്. അതിനോടൊപ്പം നമ്മുടെ കാർത്തികപ്പൂവിൻ്റെ സുന്ദരി, കാർത്തികപ്പൂ എന്ന സുന്ദരി, കാർത്തികപ്പൂ എന്നും അന്നും എന്നും അതിനെ വെല്ലാൻ വേറൊരു പൂക്കളില്ലല്ലോ. അപ്പോൾ നമ്മൾ കാർത്തികപ്പൂവല്ല നമ്മൾ തേടി വന്നത്. നമ്മൾ ഈ ചൈനീസ് വയലറ്റിൻ്റെ, ഞാൻ അതിനെ പറയുന്നു ചൈനീസ് യെല്ലോ എന്ന് പറയുന്നു ഈ പൂവ്. അതിന് ചൈനീസ് യെല്ലോ എന്നാണോ പറയുന്നത്? ഞാനൊരു 2-3 പൂ പറിച്ചുകൊണ്ട്, നമുക്ക് 2-3 പൂ പറിച്ചുകൊണ്ട് ഞാൻ കൊണ്ടൊന്ന് കാണിച്ചു തരാമേ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അമ്പോ എൻ്റെ മച്ചന്മാരെ, ഇതാണ് ഐറ്റം.
മനസ്സിലായല്ലോ എൻ്റെ ക്യാമറ ആ കാണാൻ പറ്റും. ഇതാ ഇതിപ്പോ ഇത് നമ്മുടെ വെഞ്ഞാറമൂട് റോഡ് സൈഡിൽ നിന്ന് കളക്ട് ചെയ്തത് കണ്ടോ. ആവശ്യം പോലെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു മൂഡ് കൂടെ നമുക്ക് എടുത്തേക്കാം. മച്ചന്മാർ മറ്റൊരു അടിപൊളി പ്ലാന്റ്, പേര് മാത്രം ചോദിക്കരുത്, ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എങ്ങനെയുണ്ട്? അമ്പമ്പോ, ഇതെന്തുവാണിത്? Pure red. ഇതിനേക്കാൾ അപ്പുറം ചുവപ്പെന്നൊരു സാധനം ഇല്ല കേട്ടോ. എൻ്റെ ദൈവമേ, നേരത്തെ പറഞ്ഞതുപോലെ മഹാകവി ഈ ഞാൻ പറയുന്നത് പോലെ കണ്ണുകൊണ്ടല്ല കാണേണ്ടത്, മനസ്സുകൊണ്ടാണ് നമ്മൾ കാണേണ്ടത്. എൻ്റെ മച്ചന്മാരെ, ഇത് എന്തുവാണ് ഈ പ്ലാന്റ്? ഓ, ചെറിയൊരു മുള്ള് കണക്കുണ്ട് കേട്ടോ, എങ്കിലും അതങ്ങ് പുഴു കേട്ടോ. എൻ്റെ ദൈവമേ. അപ്പം ഇന്ന് ഓ എൻ്റെ അമ്മോ, എൻ്റെ ക്യാമറയെ കൂടെ കാണാൻ തന്നെ സൂപ്പർ അടിപൊളി മച്ചന്മാരെ. അപ്പം ഇന്ന് നമ്മൾ കണ്ടെത്തിയത് അടി കൂടെ ഒരു ഓടയാണ് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇതൊക്കെ കണ്ടെത്തിയ ഓടയാണെങ്കിലും നമ്മൾ കാര്യമാക്കാറില്ല. ഓ അമ്പമ്പോ, ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ആ യെസ്, ഈ പ്ലാന്റ് മച്ചന്മാരെ ഞാൻ പുഴുതെടുത്തിട്ടുണ്ടേ. നമ്മുടെ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ ഒരടിപൊളി പ്ലാന്റ് ഇതാ ഇരിക്കുന്നു. എങ്ങനെയുണ്ട്? ഓ, വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോകുന്ന ഹൈ റിസ്ക്കാണ്. ഇപ്പോൾ ഇവിടെ നിർത്ത് മാറ്റാമേ, വെറുതെ അല്ലെങ്കിൽ ആൾക്കാർ അച്ഛനെ സ്മരിച്ചിട്ട് പോകും. ഓ മച്ചന്മാർ, ഇതെന്ത് മനോഹരമായ പ്ലാന്റാണ് നിങ്ങൾ കാണുന്നുണ്ടോ? ഗുമ്മ ഗുമ്മായിട്ടിരിക്കുന്നത്. ഇതെന്തുവാണിത് ചേട്ടാ? ഇതൊക്കെ നിങ്ങൾക്ക് ഈ റോഡ് സൈഡിൽ നിന്ന് എങ്ങനെ കിട്ടുന്നതാണോ? സത്യം, ഇത് റോഡ് സൈഡാണ് കണ്ടോ. അവിടെ ഇവിടെ ആ പ്ലാന്റാണ് നിൽക്കുന്നത്. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ പ്ലാന്റ് എങ്ങനെ സൂം ചെയ്യുന്നത് എങ്ങനെ? ആ കണ്ടോ, ഇതാണ് ആ പ്ലാന്റ് കേട്ടോ. അതിൽ നിന്നാണ് ഇതാ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് എനിക്ക് കിട്ടിയത്. ഒരു കിണ്ണം കാച്ചി പ്ലാന്റ്. എങ്ങനെയുണ്ട്? ഓ, എനിക്ക് സംസാരിക്കാനങ്ങ് വയ്യ, ഈ സന്തോഷം കൊണ്ട് എനിക്ക് സംസാരിക്കാൻ വയ്യ മച്ചാന്മാരെ. ഒരടിപൊളി പ്ലാന്റ് കൂടി കിട്ടിയിരിക്കുന്നു കേട്ടോ. വണ്ടിയുടെ സൈഡിൽ കൊണ്ട് വെച്ചിട്ട് കാണിച്ചു തരാം. 5x ആയിപ്പോ. ആ യെസ്, എങ്ങനെയുണ്ട്? ഗുമ്മ് ഗുമ്മല്ലയോ? ഗുമ്മ് ഗുമ്മായിട്ടൊരു കിണ്ണം കാച്ചി പ്ലാന്റ് കൂടി. അപ്പോൾ ഇന്നത്തെ ഹണ്ടിങ്ങിനോടൊപ്പം എന്നോടൊപ്പം വന്നാൽ പോരായിരുന്നോ നിങ്ങൾക്ക്? കൈ നിറയെ അല്ല, ഒരു പെട്ടി ഓട്ടോറിക്ഷ നിറയെ നമുക്ക് പ്ലാന്റും കൊണ്ട് പോകായിരുന്നു. അതും അടിപൊളി പ്ലാന്റ്സ്. ടൺ. എൻ്റെ പൊന്ന് മച്ചാമാരെ, നിങ്ങളിത് കാണുന്നുണ്ടോ? അയ്യോ അയ്യോ, ഇവിടെ ഒരു വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ. നോക്കി നോക്കി വന്ന് വലിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. ബൊട്ടാണിക്കൽ ഗാർഡൻ മീൻസ് ഇതാടാ ആ കിടക്കുന്ന ഐറ്റം നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. ഞാൻ ഒന്നുകൂടെ സൂം ചെയ്യാം. എങ്ങനുണ്ട്? അടിപൊളി സിങ്കോണിയം. സിങ്കോണിയങ്ങൾ ഇങ്ങനെ പടർന്ന് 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 പന്തലിച്ച് കിടക്കുന്നു കണ്ടോ? എൻ്റെ പൊന്നെ, പടം പടം പണ്ടാരം. മുകളിലിതാ നമ്മൾ നേരത്തെ കണ്ട ഡംകെയിൻ.
മച്ചന്മാരെ, ഇത് സ്ഥലം എവിടെയാ? സ്ഥലം അറിയത്തില്ല, സ്ഥലമൊന്നും അറിയത്തില്ല, സ്ഥലവും നോക്കിയില്ല. മച്ചന്മാരെ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലയോ? സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആവേശത്തിൽ കിടന്നിട്ട് അവിടെ കിടന്ന് തൊണ്ട കീറി തൊണ്ട കീറി സംസാരിക്കാൻ പോലും വയ്യാതായി കേട്ടോ. അയ്യോ, ഇതൊക്കെ നമ്മൾ എന്ത് രൂപ കൊടുത്താണാ വാങ്ങിക്കുന്നത്? ഗാർഡനിൽ പോയി എന്ത് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റാണിത്? എന്റെ പൊന്നു കുരുപ്പേ, പൊന്നു കുരുപ്പേന്നോ നിങ്ങളുടെയും അല്ല കുരുപ്പേന്ന് വിളിച്ചേട്ടോ. നമ്മുടെ കുരുപ്പേന്നൊക്കെ വിളിക്കുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അടിപൊളി. ഇത് കണ്ടോ, വലിയൊരു വനം, ഭയങ്കര ഒരു മേഖലയിൽ കണ്ടോ നിറയെ ഈ പ്ലാന്റാണ്. മച്ചാന്മാരെ, ഇതങ്ങ് നിങ്ങൾ കൊടുത്ത് 40-50 രൂപ കൊടുത്ത് ഗാർഡനിൽ പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചേട്ടാ എനിക്കിവിടെ ഒന്ന് തരുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ലോഡ് അങ്ങോട്ട് കയറ്റി അയക്കൂലേ നിങ്ങൾക്ക്. എൻ്റെ പൊന്നു മക്കളെ, മച്ചാന്മാരെ, എന്തൊക്കെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് നോക്കി, ഇത് നമ്മൾ ഗാർഡനിൽ പോയി എത്ര രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന കലേഡിയാണ്. കലേഡിയം അല്ലേ, ആക്ച്വലി ഇത് സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയാണ്ട് ഇരുന്ന് ചാണ്ട തന്നെ കണ്ടോ, തലയാട്ടുന്നുണ്ടോ, തലയാട്ടുന്നുണ്ടോ? എന്നെ തന്നെ ഇത്രയും വില കൊടുത്താണോ നിങ്ങൾ വാങ്ങിക്കുന്നതെന്ന്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കാടിൽ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ട്രിവാൻഡ്രം MC road സൈഡിലാണ് ഈ സ്ഥലം. എങ്ങനെയുണ്ടേ ചേട്ടാ? വെറുതെ തള്ളരുത്, തിരുവനന്തപുരം സിറ്റി അല്ലയോ കേട്ടോ. അവിടെ ഇത്ര ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നല്ല, നമുക്ക് കാണാൻ മനസ്സുണ്ടെങ്കിൽ, കാണാനൊരു കണ്ണുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. അപ്പോൾ അടിപൊളിയല്ലോ. പ്ലാന്റിനേക്കാളും നിങ്ങൾക്ക് ബോറായിട്ട് തോന്നുന്നത് എൻ്റെ സംസാരമാണെന്ന് എനിക്ക് മനസ്സിലായി. കമൻറ്റ് ബോക്സിലൊന്ന് പറയും, ആ ചേട്ടൻ്റെ വാചകടിയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ പ്ലാന്റ് അടിപൊളിയായിരുന്നു. എന്തായിപ്പോയി മച്ചന്മാരെ, ജീവിക്കണ്ടേ, ജീവിച്ചു പോണ്ടേ. അപ്പോൾ അടിപൊളിയാണല്ലയോ. അപ്പോൾ ഇന്ന് കിട്ടിയ പ്ലാന്റുകളെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം നല്ല കിണ്ണം കാച്ച പ്ലാന്റാണ്. ഇതിൽ ഓടയിലെ വെള്ളമൊന്നും അല്ല കേട്ടോ. അവിടെ ഓടയിലെന്ന് വെച്ചാൽ അവരുടെ ചാലുണ്ട്, തോടുണ്ട്, അതിലൂടെ ഇങ്ങനെ ഒഴുകുന്നതാണ്. അപ്പോൾ മച്ചന്മാരെ അടിപൊളിയാണ് കേട്ടോ. ഇത് അതിൻ്റെ കളറല്ല, അത് ഇല കേടായി നിൽക്കുന്നുണ്ടാണ്. അവിടെ ഗുമ്മായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ അടിപൊളി ഒരു സിങ്കോണിയമാണ്. സിങ്കോണിയം എന്നല്ല, സിങ്കോണിയത്തിൻ്റെ ഒരു വനവും അതിനിടയ്ക്ക് നമ്മളുടെ ഡംകൈൻ്റെ മരങ്ങളും, ഡംകൈൻ്റെ മരങ്ങളും. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ നമ്മുടെ അടിപൊളി ഫാൻ സൗന്ദര്യമുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫാൻ കളക്ട് ചെയ്യുന്നില്ല. എനിക്കാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി നോക്കുമ്പോൾ ഒരു വനം കണക്ക് തോന്നില്ലേ നിങ്ങൾക്ക്? ഒന്ന് ഇവിടെയൊക്കെ വന്ന് ഇരിക്കാൻ തോന്നില്ലേ? പക്ഷെ അങ്ങനെ ഇരിക്കേണ്ട, പാമ്പ് കാണും കേട്ടോ. ഈ ഫാനും അടിപൊളിയാണല്ലയോ. ഫാൻ അല്ലെങ്കിൽ ഫാൻ അടിപൊളിയല്ലാത്ത എന്തുണ്ട്? അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ടും കൂടെ നമുക്ക് നല്ല നോക്കി ഒരെണ്ണം കൂടെ ഒന്ന് പുഴുതെടുക്കാം. ഓ മച്ചന്മാരെ, ഇതാ നമ്മൾ വെമ്പായത്തിനോട് അടുപ്പിച്ചത്. ഇതാ ഇവിടെ റോഡ് സൈഡിൽ, ഇതാ റോഡ് സൈഡിൽ കണ്ട മറ്റൊരു അടിപൊളി പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. പണ്ട് ഇത് നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്നു. ഈ പ്ലാന്റ് ഭയങ്കര നൊസ്റ്റുവാണല്ലയോ. കാരണം ഈ പുതിയ ഹൈബ്രിഡ് പ്ലാന്റുകളൊക്കെ വരുന്ന, പുതിയ വിദേശ പ്ലാന്റുകളൊക്കെ വന്നതിനിടയ്ക്ക് നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയ അല്ലെങ്കിൽ മറന്നുപോയ അടിപൊളി നമ്മുടെ കുഞ്ഞിലെ ഇതിൻ്റെ, നമുക്കെല്ലാം ഇതിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ പ്ലാന്റ് അവിചാരിതമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ പ്ലാന്റുകളെല്ലാം അടിപൊളി പ്ലാന്റുകളല്ലേ. ആ ബം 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 ബോ ദാ പൂത്ത് നിൽക്കുന്നു. താഴെ വലിയൊരു ഓടയാണ്. വീണാൽ അയ്യമ്മ, ഇതെന്തോ സ്റ്റാറോ അങ്ങനെ എന്തോ ഉണ്ടാണ് ഇതിൻ്റെ പേരല്ലയോ? ക്രിസ്മസ് ദിനത്തിൽ ഈ ഒരു സ്റ്റാറെന്ന് ഞാൻ വെറുതെ പറഞ്ഞില്ല, അങ്ങനെ എന്തോ ഒരു പേരുണ്ട് കേട്ടോ ഇതിന്. മച്ചന്മാരെ അടിപൊളിയല്ലയോ? സത്യം പറ, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ നഷ്ടബോധത്തിൻ്റെ ഒരു പ്ലാന്റ് അല്ലയോ? എനിക്കങ്ങനെയാണ് കേട്ടോ. നമ്മുടെയൊക്കെ പച്ച മനുഷ്യനല്ലേടോ? അല്ലേടോ? അല്ലേ? അല്ല തന്നെ, നമ്മളൊക്കെ സാധാ ആൾക്കാരാണ്, തനി നാട്ടും പുറത്തുകാരാണ്. നമുക്കൊക്കെ ഈ പ്ലാന്റ് എല്ലാം നഷ്ടബോധത്തിൻ്റെ പ്ലാന്റ് തന്നെയാണ്. കാരണം പണ്ട് നമ്മുടെയൊക്കെ വീട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവ എന്തൊക്കെയാണ് ഇരുന്ന് ഈ പറയുന്നതെന്നല്ല. ഒരു പൂ പറിക്കാനേ, പൂ അങ്ങനെ വെറുതെ പറിക്കാൻ ഇഷ്ടമുള്ള ആളല്ല എങ്കിലും. അയ്യോ സൂമാവുന്നില്ലേ, പോയേ പോയേ പോയേ. അടിപൊളി അടിപൊളിയുമല്ല, അത് മോശമായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ് കേട്ടോ, മറ്റൊരു അടിപൊളി പ്ലാന്റ് ഇവിടെ. ഇതിൻ്റെ വിത്തെടുത്താൽ മതിയല്ലോ, ഉണങ്ങിയ വിത്ത് എവിടെയെങ്കിലും ഉണ്ടാകുന്ന നോക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മ് നട്ടാൽ പൊടിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ നാറ്റപ്പൂച്ചെടി കാട്. സത്യം പറഞ്ഞാൽ ഈ നാറ്റപ്പൂച്ചെടി പോലെ ഇതിനെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ് പറയുന്നത് അല്ലേ? നാറ്റപ്പൂച്ചെടി എന്നും പറയും. ഓ, എൻ്റെ ക്യാമറ ചതിച്ചാശാനേ. ആ അല്ല. അപ്പോൾ ഇതുപോലും നമുക്കൊരു ബാല്യകാല ഓർമ്മകളാണ്. അടിപൊളി. അപ്പോൾ എന്തായാലും നാറ്റപ്പൂച്ചെടി പറിക്കാനല്ല നമ്മൾ വന്നത്, നമ്മൾ മറ്റൊരു അടിപൊളി പ്ലാന്റ് ഇവിടെ കളക്ട് ചെയ്തേക്കുന്നു. മച്ചന്മാരെ എക്സാക്ട് വട്ടപ്പാറ എത്തിയിട്ടുണ്ട്. വട്ടപ്പാറ ഇവിടെ ആ റോഡ് സൈഡിൽ നിന്ന് കണ്ട് ടാങ് ടടാങ് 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 കണ്ട അത്തനി നാടൻ പൂക്കളാണെന്ന് മച്ചന്മാരെ ഇല്ല. പിന്നെ നാടൻ പൂക്കളല്ലാതെ ഹൈബ്രിഡ് ആയിട്ട് ഇവിടെ കിട്ടുന്നതാണ്. മച്ചന്മാരെ ഇതാ നിൽക്കുന്നു നമ്മുടെ ശംഖുപുഷ്പം. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരും. അയ്യോ അടിപൊളി അടിപൊളി. അയ്യോ ശംഖുപുഷ്പം കുറേ നാളിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. കാണുന്നുണ്ടോ? എനിക്ക് ഭയങ്കര വെയിലായി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര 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 വെയിലായതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. മച്ചന്മാരെ ശംഖുപുഷ്പവും അതിനോടൊപ്പം ഞാൻ നേരത്തെ കളക്ട് ചെയ്ത പ്ലാന്റും. ഈ പ്ലാന്റ് നേരത്തെ നമ്മൾ കളക്ട് ചെയ്തതാണ്. പക്ഷേ ഇത് ശംഖുപുഷ്പം എന്നല്ലേ പറയുന്നത്? തന്നെ തന്നെ. ഇതിൽ ഈ പയറ് ചെടിയൊക്കെ ഒരുപാട് ഐറ്റം ഉള്ളതുകൊണ്ട് ആ ഇത് ശംഖുപുഷ്പം തന്നെ. അടിപൊളി മച്ചന്മാരെ. അപ്പോൾ ശംഖുപുഷ്പം. അപ്പോൾ ഇന്ന് കിട്ടിയ പ്ലാന്റുകളെല്ലാം നല്ല ഒന്നൊന്നര കളർഫുൾ പ്ലാന്റുകളും ഒപ്പം കിണ്ണം കാച്ചിയ ഐറ്റംസാണ്. ഗൈസ്, ദാ ഇവിടെ വെച്ച് നമ്മുടെ പ്ലാന്റ് ഹണ്ടിങ് അവസാനിപ്പിക്കുകയാണ്. ഞാനൊരു വലിയ മരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു മച്ചന്മാരെ, അതൊരു മരമല്ല. ഞാനൊന്ന് സൂം ചെയ്യാം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? എന്താണത്? എന്താണെന്നോ നിങ്ങൾ നമ്മുടെ ആമസോൺ പോലുള്ള സൈറ്റുകളിൽ പ്ലാന്റ് സെർച്ച് ചെയ്യുന്നവർ ഏറ്റവും വലിയ വില കൂടിയ പ്ലാന്റുകളായിട്ട് നമ്മൾ കാണുന്നൊരു 100-800 രൂപ 900 രൂപയെ കാണുന്ന ഒരു അടിപൊളി കിണ്ണം കാച്ചി പോത്തോസിൻ്റെ ഐറ്റമാണ്. ഞാൻ റോഡ് നല്ല തിരക്കാണ് കേട്ടോ, ഒന്ന് ക്രോസ് ചെയ്ത് അടുത്തൊന്ന് കാണിക്കാം. മച്ചാമാരെ, ദാ ഈ കാണുന്ന ഐറ്റമാണ് എൻ്റെ പൊന്ന് പട പണ്ടാരം രൂപ. മനസ്സിലായോ? ഇത് നമ്മുടെ ഡ്രാഗൺ ടൈൽ പ്ലാന്റ് ആണ് മച്ചാമാരെ ഇത്. അതെ, ഇത് നമ്മുടെ ഡ്രാഗൺ ടൈൽ. എൻ്റെ സന്തോഷവും ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ പ്ലാൻ ഹണ്ടിങ്ങിൽ ഇത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം തുടക്കത്തിൽ നമുക്കൊരു കിണ്ണം കാച്ചി പ്ലാന്റ്. ദാ ഇപ്പം ഡ്രാഗൺ ടൈൽ. ഇതിൻ്റെ യഥാർത്ഥ പേര് നമ്മുടെ പോത്തോസ് ഐറ്റത്തിൽ പെട്ട നമ്മുടെ ഇതിൻ്റെ എപ്പി പ്രേംനോ അങ്ങനെ ഉണ്ടല്ലോ. എനിക്ക് കറക്റ്റ് സയൻറ്റിഫിക് നെയിം അറിയത്തില്ല. പക്ഷേ ഞാനിതൊരിക്കൽ ആമസോണിൽ സെർച്ച് ചെയ്തായിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഇത് 800-900 രൂപയായിരുന്നു ഇതിൻ്റെ തൈയുടെ വില.
അതാണ് ദാ ഈ പടന്ന് കിടക്കുന്നത് കണ്ടോ. ഇത് അടിപൊളി ക്വാളിറ്റി. അങ്ങ് താഴെ നല്ല കുഴിയാണേ. ഞാൻ ഭയങ്കരമായിട്ട് റിസ്ക് എടുത്താണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാര്യം താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ, താഴെ ചാടിക്കഴിഞ്ഞിട്ട് എനിക്കിത് എടുക്കാൻ പറ്റത്തില്ല. ഓ, ഇതിൻ്റെ ഇല കണ്ടോ, അതിൻ്റെ തടി കണ്ടോടോ, ഭയങ്കരമായിട്ട് അങ്ങ് മുകൾ വരെ പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയിൽ കിടക്കുന്നു. എൻ്റെ പൊന്നെ, ഇത് ഇവിടെ നിന്ന് മെയിൻ റോഡ് സൈഡ്, ഇത് നമ്മുടെ മരുതൂരാണ് കേട്ടോ സ്ഥലം. മരുതൂരെന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരം, ഈ മരുതൂർ ഒരു പാലമുണ്ട്, അതിനപ്പുറം തിരുവനന്തപുരം സിറ്റിയാണ്. എന്തായാലും അത് സിറ്റി കിടക്കുമ്പോൾ നമ്മളത് ആ പ്ലാൻ ഹണ്ടിങ് അവസാനിപ്പിക്കാൻ വേണ്ടി. ഷോ, നിങ്ങൾ താഴോട്ട് നോക്ക്, നിങ്ങൾ കാണുന്നുണ്ടോ? വ്യക്തമായിട്ട് കാണാൻ പറ്റും. എനിക്ക് കുറച്ച് വെയിലിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും എൻ്റെ മച്ചാനെ, ഈ ഡ്രാഗൺ ടെയിൽ പ്ലാന്റ് ഇത് ഭയങ്കര റേറ്റാണ്. ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ആമസോണിൽ കയറി ഡ്രാഗൺ ടൈലിൻ്റെ തൈ നോക്കണം കേട്ടോ. 1000-800 രൂപയ്ക്ക് മുകളിലാണ് ഒരു പ്ലാന്റിൻ്റെ വില ആമസോണിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ കടകളിൽ ചെന്നാൽ എന്തായാലും ഒരു 100-250 രൂപ കൊടുക്കേണ്ടി വരുന്ന പ്ലാന്റാണ് ഇതായി കിടക്കുന്നത്. ഞാൻ കണ്ടോ കഷ്ടപ്പെട്ട് അടിയിൽ നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അയ്യോ, കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ താഴെ ഇറങ്ങി വലിയൊരെണ്ണം എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റുന്നില്ല, ഭയങ്കര കുഴിയാണ്. ഞാൻ ഈ വലിച്ചെടുത്ത ഐറ്റം എങ്ങനെയുണ്ട്? അടിപൊളി. ടൺ ടടാ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഹണ്ടിങ് ഇതാ ഇവിടെ ഞാനങ്ങ് നിർത്തുകയാണ്. നിങ്ങൾ കണ്ടു നോക്ക്, ഇതിൻ്റെ പേര് ഡ്രാഗൺ ടെയിൽ എന്നാണ് കേട്ടോ. ഡ്രാഗൺ നമ്മുടെ പോത്തോസിൻ്റെ ഒരു ഐറ്റമാണ്. അപ്പോഴെന്തായാലും ഈ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഈ മേഖലയിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് ഇന്നത്തെ ഈ പ്ലാന്റുകളെല്ലാം പട കൊണ്ടാരല്ലേ. അയ്യോ, ഇതിൻ്റെ ഭംഗിയുണ്ടോ? എനിക്ക് അത്ര ആവേശമാണ് മച്ചാന്മാർ. ഇതിൻ്റെ തൈ ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ സ്ഥലം പറഞ്ഞുതരാം. വന്ന് എടുക്കാൻ ഇത്തിരി റിസ്ക്കാണ്, നിങ്ങൾ വന്ന് എടുക്കണം. ഒന്ന് കണ്ട് നോക്കി. ഡ്രാഗൺ ടെയിൽ അഥവാ എപ്പി പ്രേമം എന്നാണ് യഥാർത്ഥ പേര്. അപ്പം നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം മച്ചന്മാരെ. നമ്മൾ ഇൻട്രോ എടുത്ത അതേ സ്ഥലത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ഇന്നത്തെ പ്ലാൻ ഹണ്ടിങ്? എനിക്ക് പേഴ്സണലി ഞാൻ ഹണ്ട് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും അടിപൊളി വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എഡിറ്റിംഗ് ചെയ്ത് വരുമ്പോൾ എന്ത് വരുവാകുമെന്ന് അറിയത്തില്ല. കാരണം ആ കിട്ടിയ ഡ്രാഗൺ ടൈൽ എങ്ങനെ ഉണ്ടായിരുന്നോ, ഒരു ഓട്ട കൊണ്ടാരം പ്ലാന്റ് അല്ലായിരുന്നോ? പിന്നെ ആദ്യം കിട്ടിയ ആ പേരറിയാത്ത പ്ലാന്റ്. ഗൈസ് വെറുതെ ഒരു ഓളത്തിന് താളത്തിനങ്ങ് പറഞ്ഞിട്ട് പോയതാണ് അടിപൊളി പ്ലാന്റും കൊണ്ടേ തിരിച്ചു വരുള്ളൂ. MC road സൈഡിൽ നിന്ന് അല്ലെങ്കിൽ എവിടെ നിന്നായാലും ഇതിനേക്കാൾ അടിപൊളി പ്ലാന്റ് നമുക്ക് പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ വെറൈറ്റി പ്ലാൻ വെറുതെ കയറി പോയിട്ട് റോഡ് സൈഡിലുള്ള പ്ലാന്റുകൾ പറിച്ചുകൊണ്ട് വരാൻ പറ്റും. പക്ഷേ വ്യത്യസ്തമായ പ്ലാന്റ് ഇതിൽ പരം വ്യത്യസ്തം നിങ്ങൾക്ക് എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്. അത്ര അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് പ്ലാന്റ് ഹണ്ടിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി മോശമാണെങ്കിൽ മോശമാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് പറഞ്ഞേക്കണം മച്ചാന്മാരെ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരുന്ന പ്ലാന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിന് വേണ്ടിയും പ്ലാന്റിൻ്റെ സർവ്വവിജ്ഞാന കോശമായിട്ട് നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, Sanbeez plants. Description ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, താല്പര്യമുള്ളവർ അതിനകത്തൂടെ കയറി വന്നേക്കണം. നമുക്ക് പ്ലാന്റിനെ കുറിച്ചുള്ള ചർച്ചകളാവാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എടുത്ത് ലെങ്ത് കൂടുതലായിപ്പോയി. പക്ഷേ താല്പര്യം ഉണ്ടെങ്കിൽ ഇരുന്ന് കണ്ട് കാണും, താല്പര്യമുള്ളവരിരുന്ന് കണ്ട് കാണും, ബാക്കിയുള്ളവർ സ്കിപ്പ് അടിച്ച് കാണും. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളോട് എത്തുന്നത്. ഒരു പൊടി കരടിൽ പോയതാണ്, ഒരു കരട് കണ്ണിൽ പോയത് കൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. This time this is Anbi signing off. മച്ചന്മാരെ വെറുതെ അങ്ങ് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ മച്ചന്മാരെ. എൻ്റെ മച്ചന്മാരെ മച്ചന്മാരെ എന്ന് വിളിച്ച് വിളിച്ച് ഒരുപാട് മച്ചന്മാരായി. എന്തായാലും ഗൈസ് ഇനി മാറ്റി പിടിക്കാം. ഗൈസ്, ഇത്രയും അടിപൊളി പ്ലാന്റ് അത് മാറ്റിക്കാം.